സേതുവിന് എത്ര വയസ്സ് സേതു? മുപ്പത്തിരണ്ട്.
കൊല്ലം കടക്കലിൽ സ്വകാര്യ ബസ് ഡ്രൈവറെ കമ്പിവടിയും വടിവാളും ഉപയോഗിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ അഞ്ചു പ്രതികളിൽ മൂന്ന് പേരെ കടക്കൽ സി ഐ രാജേഷ് അറസ്റ്റ് ചെയ്തു. മടവൂർ സ്വദേശികളായ വരുൺ, അരുൺ, ചടയമംഗലം സ്വദേശിയായ സേതു എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഏഴാം തീയതി രാത്രി ഒൻപത് മണിയോടെ കടക്കൽ ബസ് സ്റ്റാൻഡിന് സമീപത്തുകൂടി നടന്നു വരികയായിരുന്ന രാജേഷിനെ കമ്പിവടി കൊണ്ട് അടിച്ചു വീഴ്ത്തിയ ശേഷം വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. രാജേഷിന്റെ നിലവിളി കേട്ട് മറ്റ് ബസ് ജീവനക്കാരും നാട്ടുകാരും ഓടിയെത്തുമ്പോഴത്തേക്ക് ഇവർ രാജേഷിനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. രാജേഷിനെ കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാജേഷ് ഇപ്പോഴും ചികിത്സയിലാണ്. സംഭവം നടക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് നിലമേൽ ജംഗ്ഷനിൽ വെച്ച് വാഹനത്തിന് സൈഡ് നൽകാത്തതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കം നടക്കുകയും തുടർന്ന് ഫോണിലൂടെ അസഭ്യവർഷം നടത്തുകയും ചെയ്തു. തുടർന്ന് ഇരുകൂട്ടരും കടക്കൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പിറ്റേ ദിവസം സ്റ്റേഷനിൽ ഇരുകൂട്ടരെയും ഹാജരാവാൻ പോലീസ് അറിയിച്ചതിന് പിന്നാലെയാണ് സംഘം കടക്കലെത്തി രാജേഷിനെ ആക്രമിച്ചത്. രാജേഷിന്റെ തലയ്ക്കും വയറിനും പിൻവശത്തും കൈക്കും ആഴത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. സംഭവശേഷം ഒളിവിൽ പോയ പ്രതികളെ മടവൂരിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
സേതുവിന് എത്ര വയസ്സ് സേതു? മുപ്പത്തിരണ്ട്. അച്ഛന്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ഡീറ്റെയിൽ എടുക്കണ്ടേ?
എന്നല്ല.